ഉദ്ദേശിക്കുന്നത് അഭിനയത്തിലൂടെ എനിക്കൊന്നും നമുക്ക് വൈദ്യുതി വ്യക്തിപരമായിട്ട് തോന്നുന്നു കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാജനങ്ങൾ ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും സംസാരിക്കുമ്പോൾ മലയാളത്തിലെ ഏറ്റവും ഏറ്റവും മികച്ച എക്കാലത്തെയും മൂന്ന് തിരക്കഥകൾ എടുക്കാൻ പറഞ്ഞാൽ ആ മൂന്ന് ഒരു പത്ത് തിരക്കഥ എടുക്കുകയാണെങ്കിൽ പതിനഞ്ച് തിരക്കഥ എടുക്കുകയാണെങ്കിൽ അതിലൊരു മൂന്നെണ്ണം എങ്കിലും ശ്രീനിയൻ്റെ സാധനം ആ അതിനാൽ ഞങ്ങൾക്കൊന്നും യാതൊരു സംശയമില്ല നിങ്ങൾക്കും സംശയം ഉണ്ടാകാൻ വഴിയില്ല ഒപ്പം ശ്രീനിയട്ടന്റെ വലിയൊരു ഒരു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ അതെല്ലാം മാറ്റിവെച്ചാലും അദ്ദേഹത്തിൻ്റെ പ്രതിഭ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഇന്നിപ്പോൾ നമ്മൾ പറയുന്ന ഈ വൺ ലൈ ന്യൂസ് അതിൻ്റെ ഏറ്റവും ആദ്യം അത്തരത്തിലുള്ള ഡയഗ്ലോഗ് റൈറ്റിംഗ് കൊണ്ടുവന്ന ഒരാളാണ് ശ്രീനിക ചിന്താവിഷ്ഠയായ ശ്യാമളയിൽ കുട്ടികളെ ഓട്ടോറിക്ഷയിൽ കേട്ടാൻ പറ്റാതെ ശ്യാമള കുട്ടികളെ പിടിച്ച് അകത്തേക്ക് പോയപ്പോൾ ശ്രീനിന്റെ ക്യാരക്ടർ ചോദിച്ചുകൊണ്ട് എന്തു വ്യക്തി ശ്യാമളെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവർ പോകുന്ന ഓട്ടോറിക്ഷയുടെ ഓണം വർക്ക്ഷോപ്പ് നടത്തുന്ന വാസുവാണ് അല്ലാതെ അയ്യപ്പനാണ് എന്നാണ് പറയുന്നത് അങ്ങനെ ഒരു ഡയലോഗ് എഴുതുക എന്ന് പറയുന്നത് ചില്ലറ പണിയല്ല ഉദയരണ താരത്തില് മീന മോഹൻലാലിനെ ഫോൺ ചെയ്തിട്ട് മോഹൻലാലിൻ്റെ കഥാപാത്രത്തെ ഫോൺ ചെയ്തിട്ട് പറയുന്നത് ഒരു ഫോണിലൂടെയാണ് നമ്മൾ ഒരുമിച്ചത് ഈ ഒരു ഫോണിലൂടെ നമ്മൾ പിരിയുന്നു ഇത് അസാധാരണമായിട്ടുള്ള ഒരു ഡയലോഗ് റൈറ്റിംഗ് ആണ് ഒരൊറ്റ ലൈനിൽ അവർ ആ എത്രത്തോളം ആണ് ഉള്ളടക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക അതുപോലെ അച്ഛനായിരുന്നു ഞാൻ വിചാരിച്ചു വല്ല കുത്ത മുതലാളിയുമായിരിക്കുന്നത് എന്ന് പറയുന്നത് മലയാളത്തിലെ ഇക്കാലത്തേക്ക് അതിനേക്കാൾ അപ്പുറം ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് നമുക്ക് പറയാൻ പറ്റില്ല അപ്പൊ അത്തരം കാര്യങ്ങൾ എഴുതിയ ആളാണ് എന്ന് പറയുന്നത് ശരിക്കും ഞാൻ ശ്രീനിയൻ്റെ ഒരു തിരക്കഥയ്ക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം ഉണ്ടാകണം ഉണ്ടാവും കഥ എഴുതാൻ വേണ്ടി അദ്ദേഹം വൈകാതെ സാധിക്കുന്നതായി വിജയിക്കുന്നത് ഇത്രയും ഡയലോഗുകളൊക്കെ അല്ല ഇതിന് ശരിക്കും നന്ദി പറയേണ്ടത് ശ്രീദേട്ടനോടാണ് അതായത് ശ്രീദേവൻ നമ്മളോടല്ല നന്ദി പറയേണ്ടത് കാരണം ഇത് എന്റെ മാത്രമല്ല നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ആർക്കും എനിക്ക് തോന്നുന്നു ശ്രീദേട്ടൻ്റെ ഇതുപോലത്തെ പത്ത് ഡയലോഗെങ്കിലും പറയാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഒരു കാര്യം പറയാവേട്ടാ ഞാൻ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ ഐറ്റേഴ്സ് എല്ലാവരും കൂടി ഇരുന്നപ്പോൾ ശ്രീനിയാട്ടിൻ്റെ ഒരു ഡയലോഗിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞു അത് മഴ പെയ്യുന്നു മത്തരം കൂട്ടുന്നു എന്ന് പറയുന്ന സിനിമയാണ് ഈ സിനിമ ഞാൻ ബി എക്കും യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരത്ത് പഠിക്കുമ്പോഴാണ് ഈ സിനിമ അജണ്ട തിയേറ്ററിൽ കാണുന്നത് എനിക്കൊന്നൊരു പതിനഞ്ച് തവണയെങ്കിലും ഞാൻ തിയേറ്ററിൽ ആ സിനിമ കണ്ടിട്ടുണ്ട് ഏത് വൈകുന്നേരം ഒഴിവ് കിട്ടിയാലും ആ സിനിമ കാണാൻ പോകുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് അതിനകത്ത് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിലേക്ക് പറഞ്ഞു വിടുകയാണ് ശ്രീനിയൻ കല്യാണം നിന്നും അകസ് പറഞ്ഞു വിടുകയാണ് പുള്ളിക്ക് എങ്ങനെയെങ്കിലും അവിടെ നിൽക്കണം അപ്പൊ ഞാനൊന്ന് യാത്ര പറഞ്ഞിട്ട് പോകാം എന്ന് പറയുമ്പോൾ യാത്രയൊക്കെ ഞാൻ പറഞ്ഞോളാം നീ പോവും ശരി ഞാൻ പോവാണ് മുതലാളി എന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ചിട്ട് എനിക്ക് യാത്ര പറയണേ എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിന്റെ കഥാപാത്രം ഓടി സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങുമ്പോൾ പുറകെ ശ്രീനിവാസിന്റെ കഥാപാത്രം ഓടുന്നു മോഹൻലാലിൽ ചെയ്ത കഥാപാത്രത്തിന് വളരെ എളുപ്പം കോടി ഇറങ്ങി വരാൻ പറ്റുമ്പോൾ ഇദ്ദേഹത്തിന് അത് പറ്റുന്നില്ല മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നു രണ്ടാമത്തെ താഴെ അമ്പിളിച്ചേട്ടൻ ജഗദീഷ് ശ്രീകുമാർ നടക്കും ഇദ്ദേഹത്തിന്റെ മുകളിലേക്കാണ് വന്ന് ശ്രീതിന്റെ കഥാപാത്രം വീഴുന്നത് ഇവര് രണ്ടുപേരും കൂടി വീഴുന്നിട്ടുണ്ട് നിസ്സഹായനായിട്ട് എഴുന്നേൽക്കുന്ന അമ്പലി അമ്പലിചേട്ടൻ്റെ ഒരു ഷോട്ട് ഉണ്ട് അവിടെ ഒരു ഡയലോഗ് ആ ഡയലോഗ് എഴുതാൻ എനിക്ക് തോന്നുന്നില്ല എഴുത്തുകാർക്ക് ഒരിക്കലും ആലോചിക്കാൻ പറ്റാത്ത ഒരു ഡയലോഗാണ് അവിടെ എഴുതിയിരിക്കുന്നത് ആ അമ്പലിചേട്ടൻ എഴുന്നേറ്റിട്ട് ശ്രീനേട്ടിനോട് ചോദിക്കുന്നത് ഈ കോണിപ്പടി കാണിച്ചോണ്ടാണ് ചോദിക്കുന്നത് ഇതെന്തിനാണ് കാണാൻ അനോടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അത് ഡയലോഗ് റൈറ്റിംഗ് ലിമിറ്റ് എന്ന് പറയുന്നത് അതാണ് അപ്പൊ ഇതുപോലെ ഞാൻ എത്ര ഡയലോഗ് വേണേലും പറയാൻ കേട്ടോ ശ്രീനാഥി കാര്യം അത്രയ്ക്ക് ആവർത്തിച്ച് കണ്ടിട്ടുള്ളതാണ് അപ്പോ വലിയൊരു ആണ് നമ്മൾ ശ്രീനിട് വലുതായിട്ട് ആ കാര്യങ്ങൾക്ക് കടപ്പെട്ടിരിക്കുകയാണ് ആ സിനിമയെ പെട്ടി പറയുമ്പോഴും ഒരു മാസം മുമ്പ് ജോലി വീട്ടില് വന്നപ്പോ പിന്നെ പ്രസവം കഴിഞ്ഞു കഴിഞ്ഞു ആണോ എന്താ പേരിട്ടെന്ന് ഞങ്ങളിപ്പ തന്നെ അവനെ എണ് വിളിക്കുന്നത് അത് പറഞ്ഞിട്ട് എന്റെ അമേരിക്കത് പ്രിയനാണോ പേരിട്ടതെന്ന് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല അതൊക്കെ

പ്രിയ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണല്ലോ അപ്പോഴാണ് പ്രിയ വായിക്കുന്നത് ആദ്യമായി അപ്പൊ അവരോ സാധനം േ നമ്മള് എക്കാലത്തെയും നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത സിനിമകൾക്ക് പുറകിലുള്ള സംഗതിയാണ് അതായത് തിരക്കഥ ഇന്നലെ രൂപത്തിൽ വേളന്നൊക്കെ സൈദ്ധാന്തികായിട്ട് എഴുതുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ് സിൽഫീൽഡ് എന്ന് പറഞ്ഞ ആളൊക്കെ ഇത് കേട്ട ആത്മഹത്യ ചെയ്തു ഇങ്ങനെയൊക്കെയാണ് മലയാളത്തിലെ എക്കാലത്തെയും പ്രതിഭകളുടെ സ്പൊണ്ടേനിറ്റിയാണ് അത് പ്രിയദർശൻ ഈ ശ്രീനിയൻ പറഞ്ഞ ഇതേ കാര്യം ഈ ഒരു രണ്ടോ മൂന്നോ മാസം മുമ്പ് ശ്രീ പ്രിയദർശൻ നേരിട്ട് എന്നോട് പറയുകയുണ്ടായി അദ്ദേഹം ഒരു ദിവസം വൈകുന്നേരം എറണാകുളത്തുള്ള അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ തങ്ങുമ്പോൾ എന്നെ ഫോൺ ചെയ്തിട്ട് നമുക്ക് ഒരു ദിവസം വൈകുന്നേരം ഇരിക്കണം എന്ന് ഞാൻ വൈകുന്നേരം അദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവനിലാണ് ശ്രീനിട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻ അദ്ദേഹം ചെയ്തിട്ടുള്ള ആദ്യകാല സിനിമകളിൽ എല്ലാ നടീനടന്മാരും ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ബൗൺസ് ചെയ്ത് എങ്ങനെയാണ് സീനുകൾ ഉണ്ടാക്കിയിരുന്നത് അതിനകത്ത് കൃത്യമായിട്ട് ഒരു വലിയ പ്ലാനോട് കൂടിയല്ല ലൊക്കേഷന് ചെല്ലുന്നത് പക്ഷേ അതിൻ്റെ ഒരു നരേഷനെ കുറിച്ചുള്ള ഒരു നൈരന്യം ആ ഡയറക്ടറുടെ ഉണ്ടാവും അവിടെ ഇരുന്ന് എങ്ങനെയാണ് സീനുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത് ഓരോരുത്തരും എങ്ങനെയാണ് അതിനൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തത് എന്നൊക്കെയാണ് പക്ഷെ ഇപ്പോൾ അതെല്ലാം പോയിട്ട് നമ്മൾ പിച്ച് ചെയ്യണം നമ്മൾ സ്ക്രിപ്റ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത് അതിന് അതിൻ്റെതായ മേന്മകളുണ്ട് ഇല്ല എന്ന് പറയുന്നില്ല പക്ഷേ ശ്രീനിയനൊക്കെ ചെയ്ത എല്ലാ പടങ്ങളും ഇതുപോലെ സംഭവിച്ചതാണെന്നാണ് തോന്നുന്നത് ഫുള്ളി റിട്ടൺ സ്ക്രിപ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട് ശ്രീനേട്ടൻ ഫുള്ളി റിട്ടനായിട്ട് വളരെ അപൂർവം ആയിട്ടാണ് അത് ഉണ്ടായതാണ് പറഞ്ഞത് എന്തായാലും അങ്ങനെയുള്ള ഒരു ഗംഭീര സിനിമയുമായിട്ട് ശ്രീനിയൻ വീണ്ടും പരട്ടെ അത് ശ്രീനിയനും പ്രിയദർശനുമായിട്ടുള്ള കോമ്പിനേഷൻ സത്യേട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻ ഇതേക്കും മലയാളി കുടിക്കൽ അമിതാ ദൃശ്യാണ് ഗംഭീരമായി ഞങ്ങളൊരു സിനിമ സംഭവിക്കട്ടെ